Cherupuzha J M U P school മുൻ മാനേജറായിരുന്ന കെ കുഞ്ഞികൃഷ്ണൻ നായരുടെ സ്മരണയ്ക്ക് സ്കൂളിൽ നിർമ്മിച്ച ഓഡിറ്റോറിയം ഉദ്ഘാടനം ചെയ്തു. കെ സി വേണുഗോപാൽ എം പിയാണ് ഉദ്ഘാടനം നിർവഹിച്ചത്.
വളരെ വ്യക്തിപരവും രാഷ്ട്രീയവുമായിട്ടുള്ള ബന്ധങ്ങളുണ്ടായിരുന്നു. നേരത്തെ ഇവിടെ വേണു പറഞ്ഞതുപോലെ അദ്ദേഹത്തിൻ്റെ പ്രസിഡന്റായ സൊസൈറ്റിയിലായിരുന്നു ചെറുപ്പത്തിൽ പയ്യന്നൂർ കോളേജിലൊക്കെ പഠിച്ചിരുന്ന കാലഘട്ടത്തിൽ ഞങ്ങൾ കോളേജ് കാലത്ത് രാഷ്ട്രീയ പ്രവർത്തനം നടത്തുമ്പോൾ അവിടെയായിരുന്നു ഒരു അഭയം ഉണ്ടായിരുന്നത്. പിന്നീട് വളർന്നു വളർന്ന് മുന്നോട്ട് വന്നപ്പോഴൊക്കെ തന്നെ കുഞ്ഞികൃഷ്ണൻ നായർ ഒരു തണലായി ശക്തിയായി ഞങ്ങളുടെയൊക്കെ മനസ്സിനകത്ത് ഉണ്ടായിരുന്നു എന്നുള്ളതാണ് കാര്യം. ചെറുപുഴയുടെ സമഗ്രമായ വികസന കാര്യങ്ങളിലായാലും ഇവിടുത്തെ സാമൂഹ്യ പ്രവർത്തനങ്ങളിലായാലും വളരെ നല്ല ഒരു വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ടുള്ള ആളാണ് കുഞ്ഞികൃഷ്ണൻ നായരെന്ന് ഞാൻ നിങ്ങളോട് പറയേണ്ട കാര്യമില്ല. ഈ വിദ്യാലയത്തിൻ്റെ വളർച്ചയിലും അതുപോലെ ഈ നാടിൻ്റെ വളർച്ചയിലും വളരെ നിസ്തുലമായിട്ടുള്ള ഒരു പങ്ക് വഹിച്ച ഒരു വലിയ പൊതുപ്രവർത്തകനാണ്. അദ്ദേഹത്തിൻ്റെ നിര്യാണം മൂലം നമുക്ക് നഷ്ടപ്പെട്ടത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഓർമ്മയ്ക്ക് അദ്ദേഹം തന്നെ പടുത്തുയർത്തിയ ഈ മഹത്തരമായ വിദ്യാലയത്തിൽ ഒരു ഓഡിറ്റോറിയം ഉണ്ടാക്കുക എന്ന് പറയുന്നത് ഏറ്റവും സന്തോഷകരമായ കാര്യമാണ്. പ്രത്യേകിച്ച് അതിന് സമർപ്പിക്കാൻ എനിക്കവസരമുണ്ടായത് കുഞ്ഞികൃഷ്ണൻ നായരുടെ എത്രയോ വാത്സല്യങ്ങൾ അനുഭവിച്ചിട്ടുള്ള ഒരാളെന്ന നിലയിൽ എനിക്ക് വളരെ അഭിമാനം തോന്നുന്ന കാര്യമാണ് എന്ന് സൂചിപ്പിക്കുകയാണ്. ശ്രീ വേണു അതുപോലെ എൻ്റെ കൂടെ കോളേജിൽ പഠിച്ചതാണ് അദ്ദേഹത്തിൻ്റെ മകൻ ഈ സ്കൂളിൻ്റെ മാനേജർ ശ്രീ സുരേഷ്, അദ്ദേഹം ഇപ്പോൾ പയ്യന്നൂർ കോളേജിൻ്റെ പ്രസിഡന്റ് കൂടെയായി മാറുകയാണ്. അപ്പോൾ വിദ്യാഭ്യാസ മേഖലയിൽ ഈ കുടുംബത്തിന് വലിയ പങ്കുണ്ട് എന്നുള്ളത് തെളിയിക്കുന്നതാണ് ഈ വക കാര്യങ്ങളൊക്കെ തന്നെ. അതുകൊണ്ട് ഈ വിദ്യാലയത്തിൻ്റെ മുന്നോട്ടുള്ള വളർച്ചയിൽ എല്ലാവിധ ആശംസകളും നേരുകയാണ്. കുഞ്ഞികൃഷ്ണൻ നായരുടെ പാവന സ്മരണ നമുക്ക് കൂടുതൽ കരുത്തായി മുന്നോട്ട് പോകാൻ ഈ എഡ്യൂക്കേഷൻ സ്ഥാപനത്തിൻ്റെയും ചെറുപുഴയുടെ പൊതുവായ വികസനത്തിൻ്റെയും വളർച്ചയിൽ ഗുണകരമാകും എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട്, അതുണ്ടാകുമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഈ ഓഡി കുഞ്ഞികൃഷ്ണൻ നായർ ഓഡിറ്റോറിയം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിച്ചുകൊണ്ട് വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നമസ്കാരം. ജയ് ഹിന്ദ്.
Panchayat president K F Alexander അധ്യക്ഷനായി. രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി മുഖ്യാതിഥിയായിരുന്നു. പഞ്ചായത്ത് പ്രസിഡന്റുമാരായ V M Unnikrishnan, Joseph Mutholi, T V Jyothi Basu, father Philip Irippakkattu, M Balakrishnan, V N Unnikrishnan, T V Ramesh Babu, Chinchu Jose, Diljith Raj, M V Jisha, K K Venugopal എന്നിവർ സംസാരിച്ചു.
ഇടപാടുകളിലെ സുതാര്യത, എഴുപത് കോടിയിലധികം പ്രവർത്തന മൂലധനം, പതിനെട്ട് വർഷത്തെ പ്രവർത്തന മികവിലൂടെ സഹകരണ മേഖലയിൽ ചരിത്ര നേട്ടം കുറിച്ച് Cherupuzha Merchants Welfare Cooperative Society. നിക്ഷേപങ്ങൾക്ക് ഉയർന്ന പലിശ നിരക്കും പൂർണ്ണ സുരക്ഷയും. ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ വരെ വ്യക്തിഗത വായ്പകൾ, വ്യാപാരികൾക്ക് പരസ്പര ജാമ്യത്തിൽ ബിസിനസ് വായ്പകൾ, കർഷകർക്കും തൊഴിലാളികൾക്കും കുറഞ്ഞ തവണ വ്യവസ്ഥയിൽ വായ്പകൾ, കുറഞ്ഞ പലിശ നിരക്കിൽ വളരെ വേഗത്തിൽ സ്വർണ്ണ വായ്പ, സേഫ് ഡെപ്പോസിറ്റ് ലോക്കർ സൗകര്യം. ഇന്ത്യയിലെ ഏത് ബാങ്കുകളിലേക്കും പണമയക്കാവുന്ന R T G S, N E F T സൗകര്യം. ചെറുപുഴ, പെരിങ്ങോം, വയക്കര പഞ്ചായത്ത് പരിധികളിലായി മൂന്ന് ബ്രാഞ്ചുകൾ. ഇച്ഛാശക്തിയുള്ള ഭരണസമിതി, ജനകീയമായി ഇടപെടലുകൾ നടത്താനുമറിയുന്ന ജീവനക്കാർ. നിങ്ങളുടെ ധനകാര്യ ഇടപാടുകൾക്ക് ഏറ്റവും വിശ്വസനീയമായ ധനകാര്യ സ്ഥാപനം Cherupuzha Merchants Welfare Cooperative Society, head office Cherupuzha. ഞങ്ങളുടെ ബ്രാഞ്ചുകൾ: main branch Cherupuzha, phone zero four nine eight five two four three two double five. Evening branch village ഓഫീസിന് സമീപം, bus stand, Cherupuzha, phone zero four nine eight five two four double two double five. Padiyottuchal branch, phone zero four nine eight five two four.